രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തുന്നതായിട്ടാണ് നമുക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ജനങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണോ രാഹുൽ ഇടം പിടിച്ചത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ജനശ്രദ്ധ പിടിച്ചു പറ്റിയത്. കൃത്യമായി എടോ വിജയ എന്നും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് വിരൽ ചൂണ്ടി വിളിച്ച ഏക ഇന്നത്തെ ഏക കോൺഗ്രസിലെ നേതാവ് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അതേ പ്രസ്താവനയിലൂടെ അദ്ദേഹം തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ ഇല്ലെങ്കിലും അല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ ഉയർത്തിക്കൊണ്ടുവന്നില്ലെങ്കിലും തനിക്കറിയാം എങ്ങനെ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കണം എന്നുള്ളത്. ആ ഒരു വെല്ലുവിളിയാണോ ഇപ്പോൾ രാഹുൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
വെല്ലുവിളിയല്ല. ഇപ്പോൾ എനിക്കൊന്നു കഴിഞ്ഞ ദിവസത്തെ രാഹുലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതിനുശേഷം രാഹുൽ എയറിലാണോ അതോ എവിടെയാണോ എന്ന് അറിയില്ല. അപ്പോൾ അത്തരത്തിൽ രാഹുലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സി പി എമ്മിന്റെ സൈബർ ഹാൻഡിലുകളെല്ലാം.
തീർച്ചയായിട്ടും. അല്ല, ആ ഒരു ആക്രമണത്തിന് പിന്നിൽ ഈ പറയുന്നത് പോലെ സി പി എം വിരളി പൂണ്ട് രാഹുലിന്റെ വളർച്ചയ്ക്ക് എങ്ങനെയും തടയണം, ഇനിയും ഇവനെ വള ഇനിയും ഇവനെ വളരാൻ അനുവദിച്ചുകൂടാ.
അതിനകത്ത് അല്ല, സി പി എം എപ്പോഴെല്ലാം രാഹുലിനെ ആക്രമിക്കുന്നു അത് അത്ര ആ സമയങ്ങളെല്ലാം രാഹുൽ ശക്തനാകുന്നതാണ് നമ്മൾ കണ്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ നമുക്കറിയാം പാലക്കാട് രാഹുലിന്റെ ഒരു എൻട്രി, ആ എൻട്രി അത്രയും വലിയൊരു എൻട്രി ആക്കിയത് സി പി എമ്മുകാർ തന്നെയാണ്. എത്ര ദിവസം കാവൽ നിന്ന് ഞങ്ങളുടെ മുട്ടുകുത്തിക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വലിയ വലിയ ഭീഷണി സ്വരങ്ങളെല്ലാം സി പി എം ഉന്നയിച്ചു. അവസാനം രാഹുൽ ആ പാലക്കാട് വരുമ്പോൾ വലിയ രീതിയിലുള്ള ജനശ്രദ്ധ, പിന്നീട് അത് കേരളത്തിൽ മൊത്തം ചർച്ചയാകുന്നൊരു സാഹചര്യത്തിലേക്ക് പോയി.
സ്വീകരണം ഉണ്ടായിരുന്നു. അതെ,
അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും സി പി എം ഏറ്റവും കൂടുതലും ആക്രമിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടം ശക്തനാകുന്നത് എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ
അതുപോലെ തന്നെ ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടി രാഹുലിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പല കോൺഗ്രസ് നേതാക്കളും രാഹുലിനെ മത്സരിക്കാൻ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്നിട്ട് പോലും കോൺഗ്രസ് പാർട്ടിയിൽ ഏതെങ്കിലും ഒരു നേതാവിനെതിരെ ആരെങ്കിലും ഒരു ശബ്ദം ഉയർത്തിയാൽ നമ്മൾ കണ്ടിരുന്നു പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്, അത് വലിയ രീതിയിൽ ജനങ്ങൾ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു, വി ഡി സതീശനെ അനുകൂലിച്ചുകൊണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അടൂർ പ്രകാശിനെയും ഇത്തരത്തിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അന്വേഷണ സംഘം അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ പിണറായി വിജയനെ ചീത്ത വിളിച്ചുകൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ശൈലജ ടീച്ചറെ ട്രോളിക്കൊണ്ടൊക്കെ സജീവമായി തന്നെ ഫേസ്ബുക്കിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് കൃത്യമായി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപക്ഷെ രാഹുൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമോ എന്നുള്ളത് സംശയമാണ്. അങ്ങനെ ഇറങ്ങിയാൽ അത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുകയും ചെയ്യും. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലേക്ക് വേണ്ടി ഇപ്പോഴേ തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്.
അല്ല, അങ്ങനെയല്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു ശൈലി നമുക്കറിയാം. രാഹുൽ എന്ന് പറയുന്നത് നല്ല അഗ്രസീവായിട്ടുള്ളൊരു നേതാവാണ്, കൃത്യമായിട്ട് നിലപാടുകൾ പറഞ്ഞിരുന്ന ഒരാളാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സമരങ്ങളിലാണെങ്കിൽ പോലും ശക്തമായി നിന്ന് സംസാരിക്കുന്ന, അല്ലെങ്കിൽ നിയമസഭയ്ക്കകത്ത് പോയിട്ടാണെങ്കിലും ശക്തമായിട്ട് സംസാരിക്കുന്ന പല നേതാക്കന്മാരെയും കണ്ടു. അതിലൊരാളാണ് രാഹുൽ മാങ്കൂട്ടം. ചിലര് റോഡിലിറങ്ങി വലിയ രീതിയിൽ പ്രസംഗിക്കുന്നതും സംസാരിക്കുന്നതും എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ നിയമസഭയിലേക്ക് വരുമ്പോൾ പൂച്ചക്കുട്ടിയെ പോലെ പതുങ്ങിയിരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ രാഹുൽ അങ്ങനെയല്ല, ഗർജിക്കുന്ന ഒരു സിംഹത്തെ പോലെ നിയമസഭയിലേക്ക് വന്നിട്ട് എടോ പിണറായി വിജയ എന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭയ്ക്കകത്തും സംസാരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ കണ്ടു. അപ്പം അത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ രാഹുലിനെതിരെ ഒരുപാട് പരാതികളുണ്ട്, ഒരുപാട് കേസുകളുണ്ട്, ധാർമ്മികപരമായിട്ട് പല കാര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ രാഹുലിനെ ഇപ്പോഴും ജനങ്ങൾ ചേർത്ത് നിർത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എൽ ഡി എഫിലും ഇത്തരത്തിൽ ആരോപണങ്ങൾ നേരിടുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയപരമായിട്ട് ഒരാളെ നശിപ്പിക്കാൻ ഏറ്റവും നല്ലത് സ്ത്രീ വിഷയമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ,
ഒരു സ്ത്രീ വിഷയം വന്നു കഴിഞ്ഞാൽ സ്ത്രീയെ ബോംബായി കാണുന്ന രീതിയിലാണ് പലപ്പോഴും പല നേതാക്കന്മാരുടെയും പ്രസംഗങ്ങളാണെങ്കിലും അവരുടെ സംസാര ശൈലിയാണെങ്കിലും ഇതാ ഞങ്ങളൊരു ബോംബ് പൊട്ടിക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു ശൈലിയൊക്കെ, അതാണ് ഏറ്റവും കൂടുതലും വിഷയമായിട്ടുള്ളൊരു കാര്യം.
അല്ല, ഇവിടെ ഈ പറയുന്ന രാഹുലിനെതിരെ വന്നിരിക്കുന്ന സ്ത്രീ പരാതികളൊന്നും അത്ര നമുക്ക് അങ്ങ് കണ്ണടച്ചങ്ങ് തള്ളിക്കളയാൻ സാധിക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുൽ ചെയ്തത് തന്നെയാണ് വന്നിട്ടുള്ളത്, അതില്ല നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ വീണിടം വിഷ്ണു ലോകമാക്കാൻ കൃത്യമായ രാഹുലിന് കഴിവുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് ഇതിനോടകം തന്നെ മനസ്സിലായ കാര്യമാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഇതില് ഇപ്പോൾ രാഹുൽ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അത് നമ്മുടെ ശൈലജ ടീച്ചർ സാധാരണപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികൾ അടുത്ത് പോയിട്ട് കേരളത്തിൽ ഓണത്തിന് അലവൻസ് നൽകുന്ന ഒരേ ഒരു പാർട്ടി സി പി എം ആണ്, ആ സി പി എം ആണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങൾ സി പി എമ്മിനോട് തന്നെ ചേർന്ന് നിൽക്കണം, കേരളത്തിൽ മറ്റൊരു പാർട്ടി ഇതേപോലെ ഇല്ല എന്ന് പറയുന്ന ഒരു ശൈലജ ടീച്ചറുടെ ഒരു മുഖം. ഇന്ത്യയിൽ തൊഴിലുറപ്പ് കൊണ്ടുവന്ന ഒരു പദ്ധതി കേന്ദ്ര സർക്കാരിനോട് പടവെട്ടിയാണ് കേരളത്തില് സി പി എം തൊഴിലുറപ്പ് കൊണ്ടുവന്നത് എന്ന് പറയുന്ന ശൈലജ ടീച്ചറിന്റെ തെറ്റായിട്ടുള്ള ഒരു സന്ദേശം. ശൈലജ ടീച്ചറിന് അറിയാം അത് കോൺഗ്രസ് പാർട്ടിയാണ് കൊണ്ടുവന്നിട്ടുണ്ട്, അതിനകത്ത് ഒരവകാശം പോലും ഉന്നയിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയില്ല എന്ന് ശൈലജ ടീച്ചറിന് കൃത്യമായിട്ടറിയാം. എന്നിട്ടും ശൈലജ ടീച്ചർ വീണ്ടും വീണ്ടും ഊന്നി ഊന്നി സാധാരണപ്പെട്ട മനുഷ്യരോട്, ചിലപ്പോൾ അവരുടെ കയ്യിൽ ഫോൺ കാണില്ല, സജീവമായിട്ടുള്ള മറ്റു കാര്യങ്ങളൊന്നും കാണില്ല, അവര് സാധാരണപ്പെട്ട ആളുകൾ നേതാക്കന്മാർ പറയുന്ന അറിവുകൾ മാത്രമാണുള്ളത്. കുറച്ചു പേരെങ്കിലും വിശ്വസിക്കും, പാർട്ടിയോട് കൂറുള്ള പാർട്ടി പ്രവർത്തകരായിട്ടുള്ള സാധാരണപ്പെട്ട മനുഷ്യർ വിശ്വസിക്കും. പക്ഷെ എല്ലാവരും അങ്ങനെ വിശ്വസിക്കാമെന്ന് ശൈലജ ടീച്ചർ കരുതുകയും വേണ്ട, അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ കരുതുകയും വേണ്ട.
അതെ,
ചരിത്രമറിയാവുന്ന കമ്മ്യൂണിസ്റ്റ്, അതായത് നമ്മളെക്കാൾ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന നമ്മളെക്കാൾ രാഷ്ട്രീയം അറിയാവുന്ന ആളുകളാണ് കേരളത്തിലെ ജനങ്ങൾ എന്നുള്ള കുറച്ച് വിശ്വാസം എനിക്കുണ്ട്. കാരണം സാധാരണപ്പെട്ട മനുഷ്യരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന രാഷ്ട്രീയമുണ്ട്, അത് നമ്മൾ കേൾക്കാതെ പോകരുത്. അത് വലിയൊരു രാഷ്ട്രീയമാണ്, വലിയൊരു സന്ദേശമാണ്. അത് കൃത്യമായിട്ട് പ്രതിഫലിക്കുകയാണെങ്കിൽ ശൈലജ ടീച്ചർ വീട്ടിലിരിക്കേണ്ട ഒരു സാഹചര്യം വരും. നമുക്കറിയാം എങ്ങനെയാണ് വടകരയിൽ ശൈലജ ടീച്ചർ തോൽക്കുന്നത് എന്ന്.
തോൽവി, അതെ,
വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തി ശൈലജ ടീച്ചറിന് അതിനു മുമ്പ് കിട്ടിയൊരു മാസ് പരിവേഷം എന്ന് പറയുന്നത് കോവിഡ് റാണി എന്നൊക്കെയായിരുന്നു വിളിച്ചത്. കോവിഡ് കാലത്ത് കേരള ജനത ജീവിക്കുന്ന ഇന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് നന്ദി പറയേണ്ട ഒരേ ഒരു വ്യക്തി ശൈലജ ടീച്ചർ എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത്.
ശൈലജ ടീച്ചറുടെ മിടുക്കാണ്. അതെ,
ശൈലജ ടീച്ചർ ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിലെ ജനങ്ങളെല്ലാം കോവിഡ് വന്ന് തട്ടിപ്പോയേനെ എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പറയുന്നത്.
മരണപ്പെട്ടു പോയേനെ, ഇല്ലാതായി പോയേനെ. അതെ,
അപ്പോൾ ആ ശൈലജ ടീച്ചർക്കെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട രാഹുൽ മാങ്കൂട്ടം വളരെ വലിയ രീതിയിൽ അത് അതായത് അദ്ദേഹത്തിന്റെ കേസുകളുമായി ബന്ധപ്പെട്ട് പെണ്ണുപിടിയന്മാരൊന്നും ശൈലജ ടീച്ചറിനെ കളിയാക്കാറായിട്ടില്ല എന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ ശൈലജ ടീച്ചർ പറഞ്ഞ രാഷ്ട്രീയം മനസ്സിലാക്കാൻ പെണ്ണുപിടിയന്മാർക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആളുകൾ, അല്ലെങ്കിൽ സൈബർ വിങ്ങിലെ കുറെ ആളുകൾ.
പക്ഷേ
വിഷയം എന്ന് പറയുന്നത് ഒരു യഥാർത്ഥ വിഷയമാണ്. അത് രാഹുൽ പറഞ്ഞു കഴിഞ്ഞാലും ആര് പറഞ്ഞു കഴിഞ്ഞാലും അത് മനസ്സിലാക്കാനൊരു ശക്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് ഉണ്ടാകണം.
അല്ല, സി പി എം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് രാഹുലിന്റെ പോസ്റ്റിൽ കൃത്യമായി താഴെ വന്ന് രാഹുൽ ഇടുന്ന പോസ്റ്റ് അല്ലെങ്കിൽ രാഹുലിനെ അനുകൂലിച്ചുള്ള പോസ്റ്റിന് താഴെ വന്നുകൊണ്ട് രാഹുലിനെ പെണ്ണുപിടിയനാണ്, പെണ്ണുപിടിയൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ അനുവാദമില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ഇടുന്നുണ്ട്. അതൊക്കെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ന്യായമാണെങ്കിൽ പോലും പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. കാരണം പറയുന്ന കാര്യങ്ങളെല്ലാം വസ്തുതാപരമായ കാര്യങ്ങൾ തന്നെയാണ്. ജനങ്ങൾക്ക് കൃത്യമായി ജനങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് പൊതുവേദികളിൽ വന്നു നിന്നുകൂടെ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാം രാഹുൽ വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിനുള്ള ഒരു മുൻ ഒരു സൂചനയായിട്ടാണോ നൽകുന്നത് എന്ന് വെച്ചാൽ തൽക്കറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
അല്ല, സൂചനയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ലൈം ലൈറ്റ് ലൈവായിട്ട് നിൽക്കുക, ഏത് വിഷയത്തിലും കൃത്യമായിട്ട് പ്രതികരിക്കുക, ആ പ്രതികരണങ്ങൾ ഏറ്റെടുക്കാൻ മാധ്യമങ്ങൾ ഉണ്ടാകുക, ഇതെല്ലാം കിട്ടിയിട്ടുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം.
അതെ, രാഹുൽ മാങ്കൂട്ടത്തില്.
ഇന്നും രാഹുൽ മാങ്കൂട്ടം ഇത്രയും വലിയ പ്രതിസന്ധി നേരിടുമ്പോഴും ഇത്രയും വലിയ കേസുകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോഴും ലൈം ലൈറ്റ് ലൈവായിട്ട് നിൽക്കുന്നുണ്ട്. കൃത്യമായിട്ട് മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നുമുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ ഈ വിഷയം ചർച്ച ചെയ്യാൻ എടുക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം രാഹുൽ മാങ്കൂട്ടം ആ വിഷയം പറഞ്ഞതുകൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ നേതാവിന് കിട്ടിയിട്ടുള്ള മാധ്യമ ശ്രദ്ധ എന്ന് പറയുന്നത് ചെറുതല്ല.
അതെ
ചെറിയ കാലം കൊണ്ട് വലിയൊരു മാധ്യമ ശ്രദ്ധ കിട്ടിയ ഒരു നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ നേതാക്കന്മാരും തെരഞ്ഞെടുപ്പിൽ തിരക്കായി പോകുന്ന ഒരു സാഹചര്യത്തിൽ മാധ്യമങ്ങളുടെ ഇടയിലേക്ക് സംസാരിക്കാൻ വേണ്ടി വരുന്ന കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയായിട്ട് വന്ന രാഹുൽ മാങ്കൂട്ടം പാലക്കാടിന്റെ എം എൽ എ ആകുന്നു. പാലക്കാടിന്റെ എം എൽ എക്ക് ശേഷം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവായി മാറുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം വലിയ രീതിയിൽ ഇന്ന് മാധ്യമ ശ്രദ്ധ കിട്ടിയിട്ടുള്ള ഒരു നേതാവായിട്ട് മാറിയിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. അപ്പൊ പാർട്ടിയെ പിന്തള്ളി മുന്നോട്ട് പോകുമോ എന്ന് നമുക്ക് അറിയില്ല.
അതെ
പല നേതാക്കന്മാരും പാർട്ടിയെ വെല്ലുവിളിച്ച് മത്സരിച്ചിട്ടുണ്ട്. പിന്നീട് അവരെല്ലാം ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ട്. രാഹുലിന്റെ സ്ഥിതി എന്തായിരിക്കുമെന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഓരോരുത്തരുടെയും അവരുടെ ഈഗോ ആണ്. അവരുടെ ഈഗോ എങ്ങനെയാണുള്ളത്. രാഹുൽ പക്ഷേ ഇന്റർവ്യൂവിൽ വന്നിട്ട് പറഞ്ഞത് പാർട്ടിയോടൊപ്പമാണ് ഞാൻ, മരിക്കുന്നതും വരെയും പാർട്ടി പ്രവർത്തനമായിട്ട് മരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതിനപ്പുറത്തേക്ക് ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയും പറയുമെങ്കിലും രാഹുലിന് കിട്ടിയിട്ടൊരു മീഡിയ അറ്റൻഷൻ വെച്ച്, അല്ലെങ്കിൽ രാഹുലിന് കിട്ടിയിട്ടൊരു പുള്ളിങ് വെച്ചിട്ട് ഒരു നിയമസഭാ സാമാജികനായിട്ട് അല്ലെങ്കിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവായിട്ട് തിളങ്ങാൻ തന്നെയായിരിക്കും രാഹുൽ ചിന്തിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും.